Welcome back to Edu Wallet. So plustwo Say Improvement എക്സാമിൻ്റെ ടൈം ടേബിളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുന്നു. ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് say improvement exam. വളരെ കുറഞ്ഞ ദിവസങ്ങൾ നമുക്കുള്ളൂ. കറക്റ്റായിട്ടൊരു മുപ്പത് ദിവസം കൊണ്ട്, ഈ തേർട്ടി ഡേയ്സ് കൊണ്ട് വേണം നിങ്ങളിനി ഒരു കൊല്ലത്തെ സിലബസ് പഠിക്കാനായിട്ട്. എല്ലാവർക്കും അറിയാമല്ലോ, ഫിസിക്സും കെമിസ്ട്രി മാത്സൊക്കെ ഈ കഴിഞ്ഞ പരീക്ഷ വളരെ സിമ്പിളായിരുന്നു. വളരെ അത്ര ഈസി പേപ്പറാണ് നിങ്ങൾക്ക് വന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റിയില്ല. അപ്പോൾ അതിനേക്കാൾ കുറച്ച് ടഫുള്ള പേപ്പർ ആവാൻ വരാൻ ചാൻസ് ഉള്ളത്. അത് നിങ്ങളെ മനസ്സിൽ വേണം. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രിപ്പറേഷൻ ആവശ്യമാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് വേണം. അതെങ്ങനെ പഠിക്കുക എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരാം. ഓക്കെ, സോ നമ്മൾ ജൂൺ തേർട്ടീൻ ഇതൊരു പെർഫെക്റ്റ് സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെ പഠിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ ഞാനിവിടെ കാണിക്കുന്നത് ജൂൺ ജൂൺ ടെൻത്ത് വരെയുള്ള സ്റ്റഡി പ്ലാൻ ആണ്. മെയ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മെയ് പന്ത്രണ്ടാണ്. മെയ് പതിമൂന്ന് തൊട്ട് മെയ് തേർട്ടി ഫസ്റ്റ് വരെ, പതിമൂന്നാം തീയതി തൊട്ട് മെയ് മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഫുൾ പോർഷൻസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ ആണ്. അത് കഴിഞ്ഞ് മെയ് അത് ആ മാസം കഴിഞ്ഞാൽ ജൂൺ ഒന്ന് തൊട്ട് നിങ്ങൾക്ക് പത്ത് വരെ ഇതൊക്കെ റിവിഷൻ ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു സ്റ്റഡി പ്ലാനാണ് കാണിച്ചു തരുന്നത്. ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ Edu Wallet എന്ന് പറയുന്ന ചാനലിൽ ഒരു say improvement batch already start ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് അതിലെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മെയ് പതിമൂന്ന് തൊട്ട് ഓരോ ഓരോ ചാപ്റ്റേഴ്സുമായി ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഇങ്ങനെ ഓരോ ദിവസം ഓരോ ചാപ്റ്റർ ഓരോ സെക്ഷനായിട്ട് ഷുവർ ക്വസ്റ്റ്യൻസ്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് നമ്മൾ ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾ വേറെ ഏതൊരു ഓൺലൈൻ ക്ലാസ്സിൽ പോയി അഡ്മിഷൻ എടുത്താലും നിങ്ങൾക്ക് കിട്ടുക വീഡിയോ ക്ലാസ്സുകളാണ്. കുറേ വീഡിയോസുകൾ അവരിങ്ങനെ അയച്ചു തരും. ഇതല്ല, കറക്റ്റ് ടൈമിൽ നിങ്ങൾ ക്ലാസ്സിൽ കയറുക, ലൈവിൽ നിങ്ങൾ ആ ടോപ്പിക്സ്, ഞാൻ പറയുന്ന ടോപ്പിക്സ് പഠിക്കുക, ക്ലാസ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ട ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു മെൻറ്റർ നിങ്ങൾക്കുണ്ടായിരിക്കും. Previous year question paper discussion ഉണ്ട്. അങ്ങനെ എല്ലാം ചേർന്നൊരു ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റഡി പ്ലാനാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞിരുന്നത്. ഇതേ പ്രകാരം നിങ്ങൾക്ക് പഠിക്കാം. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. മെയ് പതിമൂന്ന് മുതൽ ഒഫീഷ്യലി ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ കൂടെ ഒപ്പം പഠിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരെ താഴെ ഞാനൊരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറും. ആ ഗ്രൂപ്പിൽ ഞാൻ ആ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് അയച്ചുതരാം. ഒരു സബ്ജക്റ്റിന് ആയിരം രൂപയാണ് ഫീസ് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു കൊല്ലത്തെ സിലബസാണ് നമ്മൾ ഒരു മാസം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത്രയും ഉറപ്പുള്ള ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് വളരെ ബേസിക്സ് തൊട്ട് തന്നെ നമ്മൾ ക്ലാസ് എടുത്തു തരും. നിങ്ങളിപ്പോൾ ഒന്നും അറിയാത്ത സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും, കാരണം അങ്ങനെയുള്ള സ്റ്റുഡൻസ് ആവും കൂടുതലും വരുന്നുണ്ടാവുക.
ഒന്നെങ്കിൽ പഠിക്കാതെ ഉഴപ്പി നടന്നവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് സിറ്റുവേഷൻ കാരണം പഠിക്കാൻ പറ്റാത്തവരെ. അപ്പോൾ പലർക്കും ബേസ് ഉണ്ടാവണമെന്നില്ല. കാരണം ഇത്രയും സിമ്പിൾ പേപ്പറായിരുന്നു മാർച്ചിൽ വന്നത്. നിങ്ങളെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ നല്ല സിമ്പിൾ പേപ്പറാണ് മാർച്ചിൽ വന്നത്. അത്രയും ഈസിയുള്ള പേപ്പറാണ്. അപ്പോൾ അത് പാസ്സാവാത്ത കുട്ടികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്കത് അറിയുണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ബേസിക്സ് തൊട്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ക്ലാസ്സുകളാണുള്ളത്, ലൈവ് ക്ലാസ്സുകളാണുള്ളത്. നിങ്ങളിപ്പോൾ വേറെ ഏതൊരു അഡ്മിഷൻ എടുത്താലും വീഡിയോ ക്ലാസ്സുകൾ അവർ മുമ്പത്തെ അവരെ ക്ലാസ്സുകളാണ് അയച്ചു തരിക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്, ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാൻ വേണ്ടി ഒരു മെൻറ്റർ ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, എല്ലാം ചേർന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സബ്ജക്റ്റിന് തൗസൻഡ് റുപ്പീസാണ് ഫീസ് വരിക. അപ്പം നിങ്ങൾ എത്ര വിഷയത്തിൽ ഫെയിലായി അത്ര വിഷയത്തിന് ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ ഉണ്ടാവും. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അഡ്മിഷൻ എടുക്കുക. ആ ഒറ്റ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് കയറാം. വേറെ നിങ്ങൾ എന്നെ വിളിക്കാനോ ഒന്നും നിൽക്കണം. അതല്ല നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ഫോൺ വിളിക്കണം എന്നുള്ളവർ ദയവ് ചെയ്ത് എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ, ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യണം നല്ലത്. ഇനി ആ വാട്സപ്പ് ഗ്രൂപ്പ് താഴെ കമൻറ്റ് ബോക്സിൽ പിന്നെ ഇതുള്ള ലിങ്കിൽ കയറാൻ പറ്റുന്നില്ല എന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഈ നമ്പർ ഞാൻ തരാം, ഈ നമ്പറിലേക്ക് നിങ്ങൾ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ആരും ഫോൺ വിളിക്കരുത്, കാരണം എല്ലാവരും എല്ലാവരും കൂടി വിളിക്കുമ്പോൾ നമുക്ക് നിങ്ങളെ മെസ്സേജ് നോക്കാനോ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനോ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ ആ വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് നേരെ ഗ്രൂപ്പിലേക്ക് കയറുക. ഇനി അത് പറ്റാത്തവർ മാത്രം ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, പ്ലസ് ടു സേ ഇന്ന സബ്ജക്റ്റ് വേണം എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരാം. നമുക്കിനി കൊമേഴ്സ് സ്റ്റുഡൻസിന് ക്ലാസ് ഉണ്ട്, economics, accountancy, business, English, maths ഒക്കെ ചേർന്നിട്ട് ക്ലാസ് ഉണ്ട്. അത് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ, ഇത് മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ നോക്കാം. നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മളെ ക്ലാസ്സുകളെല്ലാം തന്നെ വരുന്നത് രാവിലെ എട്ടരയ്ക്ക് മാക്സിമം ഒരു പത്ത് മണി വരെ. നമ്മൾ കുറേ മണിക്കൂറൊന്നുമല്ല ലൈവ്, മാക്സിമം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ. പിന്നെ പതിനൊന്നരയ്ക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് രണ്ട് മണി നാലര. അപ്പോൾ ഏകദേശം അഞ്ച് മണി ആറ് മണിയോട് കൂടി നിങ്ങളെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞാൽ രാത്രിയിൽ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ മെയ് പതിമൂന്നാം തീയതി ഫിസിക്സ് റേഒപ്റ്റിക്സ് എന്ന് പറയുന്ന ഹൈലി വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ നമ്മൾ തുടങ്ങും. അതിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പന്ത്രണ്ട് മാർക്കിന് വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്. അതിൽ ഞാൻ പറയുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് അതിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കെമിസ്ട്രി കോർഡിനേഷൻ കോമ്പൗണ്ടാണ് നമ്മളതിന് ശേഷം പതിനൊന്നരയ്ക്ക് എടുക്കുക. അത് പത്ത് മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. അതിലൊരു സെക്ഷൻ നമ്മൾ എടുക്കും. ഇതൊക്കെ ഒരു പാർട്ടാണ്, പകുതി പകുതി സെക്ഷൻസ് നമ്മൾ എടുക്കും. ഒറ്റയടിക്ക് നമ്മൾ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യില്ല. പകരം റേപ്റ്റിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സ് എടുക്കും. അതുപോലെ അത് കഴിഞ്ഞാൽ മാത്സ് മെട്രിക്സ്, മെട്രിക്സ് നമുക്ക് നല്ല വെയിറ്റേജ് ഉണ്ട്, സിമ്പിൾ ചാപ്റ്ററാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ് അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഈവനിങ്ങോട് കൂടി ഇത്രയും ചാപ്റ്റേഴ്സിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്ക് പഠിച്ചു കഴിയും. അതുപോലെ മെയ് പതിനാലാം തീയതി മാത്സ് മെട്രിക്സിലെ കുറച്ചും കൂടി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
നമ്മൾ പറഞ്ഞു തരും, നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. റയോപ്റ്റിക്സിൻ്റെ അടുത്ത ക്ലാസ് കോർഡിനേഷൻ കോമ്പൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഇങ്ങനെ ഓരോ ദിവസവും നമുക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ട് കണ്ടോ. മെയ് പതിനഞ്ചാം തീയതി അടുത്ത സ്റ്റഡി പ്ലാൻ, പതിനാറാം തീയതി, ഇങ്ങനെ ഇതേ പ്രകാരം നമ്മൾ പോർഷൻസ് പോയി കഴിഞ്ഞാൽ മെയ് മുപ്പത്തൊന്നാകുമ്പോഴേക്കും നമ്മളെ എല്ലാ ക്ലാസ്സുകളും കറക്റ്റായിട്ട് നമ്മൾ ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ തീരും. അതിനുശേഷം ജൂൺ ഒന്ന് തൊട്ട് ജൂൺ പത്ത് വരെ നമുക്ക് റിവിഷൻ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളും ഒക്കെയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ വരുന്നത്. സോ ഈ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് വേണം ഇത് കൃത്യമായിട്ട് പഠിക്കണം. ഇതിൻ്റെ കൂടെ നമ്മുടെ ലൈവ് ക്ലാസ്സിൻ്റെ കൂടെ പഠിക്കണം എന്നുണ്ടെങ്കിൽ പലർക്കും പലതും മറന്നു പോയിട്ടുണ്ടാവാം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം പഠിച്ച് പോകണം. ഒരു മെയ് മുപ്പത്തൊന്നാകുമ്പോഴേക്കും ഫുൾ ടോപ്പിക്സ് നിങ്ങളെ കയ്യിലാവും ചെയ്യും, റിവിഷനും കിട്ടും. അങ്ങനെ ആഗ്രഹമുള്ളവരെ ഞാൻ പറഞ്ഞല്ലോ, ആ വാട്സപ്പ് ലിങ്കിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.